നമുക്ക് ഒരുപാട് എൻക്വയറികൾ വന്നിട്ടുള്ളൊരു കാര്യമായിരുന്നു ഒരു തെങ്ങും തോട്ടം എന്നുള്ളത്. റോഡിനോട് ചേർന്ന് ഒരു അൻപത് സെന്റ് തെങ്ങും തോട്ടം ആണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. കോഴിക്കോട് ജില്ലയിലെ തോട്ടുമുക്കത്ത് നിന്നും മരഞ്ചാട്ടി കൂടരഞ്ഞി റോഡിലായിട്ട് ഒരു സെക്കൻഡ് പ്ലോട്ടായിട്ട് വരുന്ന ഒരു തെങ്ങും തോട്ടമാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അൻപത് സെന്റ് തെങ്ങും തോട്ടത്തിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെന്റിന് വെറും ഒരു ലക്ഷത്തി പതിനായിരം രൂപ മാത്രമാണ്. ഈ ഒരു തെങ്ങും തോട്ടത്തിനടുത്തായിട്ട് തന്നെ ഇതിന്റെ അതിരിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നത് ഒരു വെള്ളത്തിന്റെ കമ്പനിയാണ്. ഈ വെള്ളത്തിന്റെ കമ്പനി നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ്. നമ്മുടെ ഒരു ബൗണ്ടറി വരുന്നത് ഈ വെള്ള കമ്പനിയുമായിട്ടാണ്. തെങ്ങും തോട്ടത്തിന്റെ കാഴ്ചകളിലേക്ക് പോവുകയാണെങ്കിൽ, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുപോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലും പ്രോപ്പർട്ടികൾ വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഈ തെങ്ങും തോട്ടത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. തെങ്ങും തോട്ടത്തിലേക്ക് നമ്മുടെ മെയിൻ റോഡിൽ നിന്നുള്ള, ബസ് റൂട്ടുള്ള മെയിൻ റോഡിൽ നിന്നുള്ള വഴിയാണ് ഈ കാണുന്നത്. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു പത്ത് മീറ്റർ മാത്രം ഉള്ളോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രോപ്പർട്ടിയാണ് കാണുന്നത്. ഈ പ്രോപ്പർട്ടിയിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് സൈഡിലായിട്ട് നമ്മുടെ വെള്ള കമ്പനി ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ ഏകദേശം അൻപതോളം നല്ല രീതിയിൽ വരുമാനമുള്ള ഒരു തെങ്ങാണെന്ന് പറഞ്ഞു. വരുമാനം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങയല്ല ഇതിലുള്ള വരുമാനം. നമ്മുടെ ചെത്തുന്നതിനായിട്ടാണ് ഈ തെങ്ങുകളൊക്കെ കൊടുക്കുന്നത്. ചെത്തുന്നതിനായിട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഈ തെങ്ങിലൊക്കെ പെട്ടെന്ന് കയറാൻ, ദിവസവും കയറിയിട്ട് ചെത്താനായിട്ടുള്ള ഈ ഒരു ചകിരിയൊക്കെ ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. കയറൊക്കെ വെച്ചിട്ട് കെട്ടി വെച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പെട്ടെന്ന് തന്നെ മുകളിലേക്ക് കയറി ഇതിൽ നിന്ന് ഒരു ഇതെടുക്കാനുള്ള സെറ്റപ്പാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയോട് ചേർന്ന് തന്നെ നാളികേരവുമായിട്ട് ബന്ധപ്പെട്ട മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു യൂണിറ്റും ഇത് പ്രവർത്തിക്കുന്നുണ്ട്. അത് ഈ പ്രോപ്പർട്ടിയിലല്ല, തൊട്ടടുത്തായിട്ടുള്ള പ്രോപ്പർട്ടി. നീര പോലുള്ള ഉൽപ്പന്നങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് ചെത്തിയെടുക്കാൻ പറ്റും. പിന്നെ കള്ളി ചെത്തുന്നവരും ഈ ഭാഗത്ത് ഉണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള ഒരു ലാൻഡ്സ്കേപ്പ് ആണ് നമുക്കിവിടെ കാണുന്നത്. നല്ല ബഫല്ലോ ഗ്രാസ് ഒക്കെ വിരിച്ചിട്ടുള്ള ഈ ഒരു തോപ്പ് എന്ന് പറയുന്നത് നമുക്ക് എന്തുകൊണ്ടും കണ്ണിന് ഒരു കുളിർമ തരുന്ന ഒന്ന് തന്നെയാണ്. തേങ്ങയോ അല്ലെങ്കിൽ ഈ ചെത്തിൽ നിന്നോ ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് വരുമാനം കണ്ടെത്താനാവും. പിന്നെ ഇതിനൊക്കെ പുറമെ കുറച്ച് കവുങ്ങുകളും ഈ തോട്ടത്തിലുണ്ട്. ഇനി ഇതല്ല, തെങ്ങാണ്. തെങ്ങിന് ഇടവേളയായിട്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങളിൽ ഇതിലേക്ക് ചെയ്യാൻ കഴിയും. ഇപ്പോൾ നമ്മുടെ ഈ പ്രോപ്പർട്ടിയോട് ചേർന്ന് തന്നെ കൊക്കോയും ജാതിയും ഒക്കെ വളർത്തുന്നതായിട്ടുണ്ട്. പക്ഷേ കൊക്കോയും ജാതിയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പ്രിംഗ്ലർ സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കൊടുക്കേണ്ടതായിട്ട് വരും. അത്തരത്തിലുള്ളൊരു കാര്യങ്ങളും കൂടെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ ചെയ്തു കഴിഞ്ഞാൽ എന്തുകൊണ്ടും ഒരു വേർത്തായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാക്കി ഇതിനെ മാറ്റാൻ കഴിയും. കൊക്കോക്കും ജാതിക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു കാലാവസ്ഥ തന്നെയാണ് ഇവിടെ. കാരണം തൊട്ടടുത്തൊക്കെ ഉള്ള പറമ്പിലൊക്കെ നല്ല വിളവ് തരുന്ന കൊക്കോയും ജാതിയും ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്.
ഇപ്പോൾ സ്പ്രിങ്ക്ലറൊക്കെ കൊടുത്തിട്ട് ഇതിലും അതുപോലത്തെ സെറ്റപ്പുകൾ ചെയ്യാൻ പറ്റും. ഇനി അതല്ല, ഒരു വെക്കേഷൻ സ്പേസ് എന്നുള്ള രീതിയിൽ നമുക്ക് ഒരു ഇവൻ്റൊക്കെ സംഘടിപ്പിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഈ പ്ലോട്ടിനെ മാറ്റണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കയറി വരുന്ന സ്പേസ് മുതൽ വളരെ മനോഹരമായിട്ട് ഇതിനെ മാറ്റിക്കഴിഞ്ഞാൽ അതിനും പറ്റും. അതിന് പറ്റുമെന്ന് ഞാൻ പറയാൻ കാരണം ഇതിലൊരു വാട്ടർ ആക്ടിവിറ്റി കൂടെ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു സംവിധാനം ഇവിടെ ഉണ്ട്. നമുക്ക് ഇവിടെ ഒരു, ഒരു സ്പേസ്, ഒരു സ്റ്റേക്കുള്ളൊരു സ്പേസും അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചുള്ള ഒരു ഫുഡ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ പിന്നിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു വാട്ടർ ആക്ടിവിറ്റി കൂടെ കൊടുക്കാനുള്ള ഒരു സംവിധാനം കൂടെ ഉണ്ട്. അതുകൊണ്ട് എന്തുകൊണ്ടും ആ രീതിയിലേക്കും കൺവേർട്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി ഉപയോഗിക്കാൻ കഴിയും. നമ്മുടെ ഈ പ്രോപ്പർട്ടി നോക്കുകയാണെങ്കിൽ തെങ്ങ് ചെത്താനുള്ള ഒരു സംവിധാനം ഇവിടെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഏതൊരാൾക്കും വളരെ ഈസി ആയിട്ട് മുകളിലേക്ക് കയറാൻ പറ്റിയിട്ടുള്ള ഒരു സംവിധാനമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത്തരത്തിൽ നമുക്ക് തെങ്ങിൽ നിന്നുള്ള ഒരു വരുമാനം ഇതിൽ കിട്ടുന്നുണ്ട്. ഈ പ്രോപ്പർട്ടിയിൽ നമുക്ക് വരുന്ന ഒരു വാട്ടർ ഫ്രണ്ടേജ് എന്ന് പറയാം. ഇത്തരത്തിലുള്ള പ്രോപ്പർട്ടികൾ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചതായിരുന്നു. നമ്മുടെ അതിരിനോട് ചേർന്ന് വരുന്ന ഒരു വാട്ടർ ഏരിയ ആണിത്. ഒരു വാട്ടർ ആക്ടിവിറ്റി ചെയ്യാനാണെങ്കിലോ ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ വന്ന് ഒന്ന് കുളിക്കാൻ ഇറങ്ങാനാണെങ്കിലോ അത് നോക്കിക്കഴിഞ്ഞാൽ ആകെ ഒരു പച്ചപ്പിൻ്റെ ഒരു ഭംഗിയാണ് നമുക്ക് കാണുന്നത്. ഇനി അതിൻ്റെ മുകളിലൊക്കെ കയറി വെള്ളത്തിലേക്ക് ചാടുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു ആഴം ഇവിടെ ഉണ്ട്. അപകടമില്ലാത്തൊരു ചെറുപുഴ എന്ന് പറയാം. ചാലിയാറിലേക്ക് ചെന്ന് ചേരുന്ന ഒരു ചെറിയ പുഴയുടെ ഭാഗമാണിത്. നമ്മുടെ ഈ പോർഷൻ വരുന്നത് ശരിക്കും പറഞ്ഞാൽ കോഴിക്കോട് മലപ്പുറം ജില്ലാ അതിർത്തിയായ തോട്ടുമുക്കത്തിനടുത്താണ്. നമ്മുടെ തോട്ടുമുക്കം മരഞ്ചാട്ടിയിൽ നിന്നും കൂടരഞ്ഞിയിലേക്കുള്ള മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഒരു സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് നമ്മുടെ ഈ പ്ലോട്ട് വരുന്നത്. പക്ഷേ സെക്കൻഡ് പ്ലോട്ട് ആണെങ്കിലും ഈ പ്ലോട്ടിൻ്റെ പിന്നിലേക്ക് വന്നു കഴിഞ്ഞാലുള്ള കാഴ്ചയാണിത്. നമ്മൾ മുന്നിൽ നിന്ന് നോക്കുമ്പോൾ കേവലം ഒരു തെങ്ങും തോട്ടം മാത്രമേ കാണുന്നുള്ളൂ. പക്ഷെ ബാക്കിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ എൻ്റർടൈൻമെൻറ്റ് ആക്ടിവിറ്റികൾ കൊടുക്കാൻ ഇത്രയും ഒരു അടിപൊളിയായിട്ടുള്ളൊരു സ്പോട്ട് വേറെ ഇല്ല എന്ന് പറയും. നല്ല രസം. നമുക്ക് വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ ഇത്രയും രസം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഇറങ്ങുമ്പോൾ ഈ പാറക്കൂട്ടങ്ങളും ആ ഭാഗത്ത് നീന്തി പോയിട്ട് ഇരിക്കാൻ പറ്റിയ പാറകളൊക്കെ ആയിട്ട് വളരെ അടിപൊളിയായിട്ടുള്ള ഒരു സംഭവമാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് വരുന്നൊരു വഴി നമുക്ക് നോക്കാം. നമ്മൾ ഇതിൽ നിന്ന് കയറി കഴിഞ്ഞാൽ അത്യാവശ്യം മീനൊക്കെ ഇതിലുണ്ട്. ഇതിൽ ഇതിൽ നിന്ന് നമ്മൾ കയറി പോകുമ്പോൾ നമ്മൾ കയറി ചെല്ലുന്നത് മുളങ്കൂട്ടങ്ങൾക്കിടയിലൂടെ എങ്ങനെയാണ്, ചെറിയ മുളങ്കൂട്ടങ്ങൾക്കിടയിലൂടെ ഇങ്ങനെ ഉള്ള ഒരു കയറി പോവുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിലേക്ക് വരുന്ന വഴിയൊക്കെ ഈ മുളങ്കൂട്ടങ്ങൾക്കിടയിലൂടെയാണ്. നമ്മളിപ്പോൾ ഒരു റിസോർട്ടല്ല, ചെറിയൊരു സ്റ്റേ പർപ്പസ് ഒക്കെ, റിസോർട്ടിനുള്ള ഒരു ക്ലൈമറ്റ് അല്ല ഇവിടെ എന്ന് പറയാം. പക്ഷേ ഒരു സ്റ്റേ പർപ്പസ് അല്ലെങ്കിൽ ഒരു വെക്കേഷൻ സ്പേസ്, നമ്മുടെ അൺമൈൻഡ് ആംബിയൻസിലൊക്കെ പറയുന്ന പോലെ ഒരു സ്പേസ് ഇവിടെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ ഒരു ഇവൻ്റൊക്കെ അറേഞ്ച് ചെയ്യാൻ ആ തരത്തിലുള്ള ഒരു സ്പേസ് ആക്കി നമുക്ക് ഇതിനെ മാറ്റാൻ പറ്റും. എല്ലാവരും തന്നെ എൻ്റർടൈൻമെന്റ് എന്നുള്ളൊരു സംഭവത്തിലേക്ക് ഫോക്കസ് ചെയ്യുന്നൊരു കാലമാണിത്. ഇപ്പൊ നമ്മൾ ഞാനിപ്പോൾ ഈ കയറി നിൽക്കുന്നത് കണ്ടു, ഇതുപോലെ നമുക്ക് തെങ്ങിന്റെ മുകളിൽ വരെ ഇങ്ങനെ കയറി പോകാൻ കഴിയും. നമുക്ക് ഒരു ഇവൻ്റൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ നമുക്കൊരു ആക്ടിവിറ്റി ആയിട്ട് കൊടുക്കാൻ പറ്റും. നമ്മൾ മുകളിൽ കയറി ധൈര്യമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം മുകളിലൊക്കെ കയറി ഇവിടെ പോയിട്ട് ചെത്തി വെച്ചിട്ടുള്ള ആ ഒരു ഇത് കുടിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ രസകരമായിട്ടുള്ള സംഭവമായിരിക്കും. ഇനി അതല്ല, നമുക്ക് പുഴയിൽ പോയിട്ട് കുളിക്കാനും അതുപോലെ തന്നെ ഇവിടെ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഇവന്റ് ഒക്കെ ചെയ്ത് കളിക്കാനും പിന്നെ അതുപോലെ പാർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മനോഹരമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു ആക്സസ് ഇതിലേക്കുണ്ട്. നമുക്കൊരു പാർട്ടി മൂഡൊക്കെ സെറ്റ് ചെയ്യാൻ ഏറ്റവും അടിപൊളിയാണ്. നമ്മളോട് മുന്നേ ചോദിച്ചിട്ടുണ്ടായിരുന്നു വാട്ടർ ഫ്രണ്ടേജിലായിട്ട് ഒരു പ്രോപ്പർട്ടി ഉണ്ടോ എന്നുള്ളൊരു കാര്യം. അത്തരക്കാർക്ക് എന്തുകൊണ്ടും മനോഹരമായിട്ടുള്ളൊരു സ്പേസ് ആണിതെന്ന് പറയാം. വാട്ടർ ഫ്രണ്ടേജിന്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഇത്തരം ഒരു വാട്ടർ ഫ്രണ്ടേജും അതുപോലെ മെയിൻ റോഡ് ആക്സസുമുള്ള, മെയിൻ റോഡ് എന്ന് പറഞ്ഞാൽ ബസ് റൂട്ടുള്ള റോഡ് ആക്സസുമുള്ള ഒരു പ്രോപ്പർട്ടി, എന്നാൽ റോഡിന്റെ യാതൊരു ശല്യങ്ങളും ഇല്ലാത്ത ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.